വെറും 40 രൂപയുടെ കാര്യത്തിനാണോ 400 ദിവസത്തെ തപസ്? നീ എന്തൊരു പൊട്ടനാണടാ.
അല്ല, ഏടിയായി പ്രഷ്യസ്?
തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന് എതിർവശത്ത് PV കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണത്.
Thanks ഭഗവാനെ.
ദയവ് ചെയ്ത് കല്യാണക്കാര്യം പറഞ്ഞെന്നെ വിളിക്കരുത്. കുറഞ്ഞ ചെലവിൽ കൂടുതൽ വേഗത്തിൽ കല്യാണം ശരിയാവാൻ പ്രഷ്യസ് മാട്രിമോണിയൽ.
കതിരൂർ പുല്യോട്ട് ഗവൺമെന്റ് LP സ്കൂളിൽ പുതുതായി നിർമ്മിച്ച മൂന്നാം നിലയുടെയും മൂന്നാം നിലയിൽ ഒരുക്കിയ സ്റ്റേജ്, ഓഡിറ്റോറിയം എന്നിവയുടെയും ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട കേരള സംസ്ഥാന സ്പീക്കറുടെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട പുല്ലാട്ട് ഗവൺമെൻറ് LP school 1.5 കോടി രൂപ ചെലവിൽ പുതുതായി നിർമ്മിച്ച സ്കൂളിൻ്റെ ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷപൂർവ്വം ബഹുമാനപ്പെട്ട സ്പീക്കറുടെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ ജനങ്ങളുടെ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. തലശ്ശേരി മണ്ഡലം വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ മുന്തിയ പരിഗണനയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 100% പുതിയ സ്കൂളുകളും നിർമ്മിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എന്ന് മാത്രമല്ല.
നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, കമ്പ്യൂട്ടർ വൽക്കരണം, കെട്ടിട സമുച്ചയങ്ങൾ, അധ്യാപക നിലവാരം മെച്ചപ്പെടുത്താൻ ആവശ്യമായ പദ്ധതികൾ തുടങ്ങി നിരവധി വിപ്ലവകരമായ തീരുമാനങ്ങളാണ് വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ളതെന്ന് സ്പീക്കർ പറഞ്ഞു. അവധിക്കാലം മാറ്റുന്നതിന് ഉൾപ്പെടെയുള്ള സജീവമായ ചർച്ചകൾ പൊതുമണ്ഡലത്തിൽ ഉൾപ്പെടെ വിധേയമാക്കി. സ്കൂളിലെ പഠന സമയം 8 മണി മുതൽ ആരംഭിച്ച് ഉച്ചയ്ക്ക് അവസാനിക്കുന്ന രീതിയിലുള്ള സമയമാറ്റത്തിനുൾപ്പെടെ സജീവമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ടെന്നും ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനൊപ്പം അക്കാദമിക നിലവാരം ഉയർത്താനും പ്രതിഭാശാലികളെ ഉൽപ്പാദിപ്പിക്കാനും പ്രാധാന്യം നൽകണമെന്ന് സ്പീക്കർ കൂട്ടിച്ചേർത്തു. തലശ്ശേരി നോർത്ത് ഉപജില്ലയിലെ ഏക സർക്കാർ LP സ്കൂളായ കതിരൂർ പുല്യോട്ട് CH നഗറിലെ ഗവൺമെന്റ് LP സ്കൂളാണ് വീണ്ടും കൂടുതൽ സൗകര്യങ്ങളുടെ മികവിന്റെ കേന്ദ്രമായി ഉയർന്നത്. 2020-ലാണ് പുല്യോട്ട് ഗവൺമെന്റ് LP സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. 2019-20 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി ഉപയോഗിച്ച് കെട്ടിടത്തിന്റെ തറ നിലയും ഒന്നാം നിലയും പൂർത്തീകരിച്ചു. 2023-25 സാമ്പത്തിക വർഷ പദ്ധതിയിൽ 142 ലക്ഷം രൂപ അനുവദിച്ചതിൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ ഹാൾ നിർമ്മാണം, കെട്ടിടത്തിന്റെ ടോയ്ലറ്റ് നിർമ്മാണം, മുറ്റത്തിന്റെ നവീകരണം, കെട്ടിടത്തിൽ നിലവിലുള്ള ഓഡിറ്റോറിയം നവീകരണം തുടങ്ങിയ പ്രവർത്തികൾ പൂർത്തീകരിച്ചു. 278.70 ചതുരശ്ര മീറ്ററാണ് ഹാൾ വിസ്തീർണം. Assistant engineer OT Rajma report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് അഫ്സൽ, പാനൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് TT Ramla, Kathirur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Sanil, PAWD executive engineer Shaji Thayyil, Thalassery north ഉപജില്ല AEO A Prashant, Kannur DIET lecturer Anupama Balakrishnan, Thalassery north BPC Chandramohan, retired DIET faculty A Raveendran, headmistress K Sreeja, ward member A Venugopalan, PTA president K Athulya, Puthalath Suresh Babu, N Harindran, C Sajeevan, Cheriyandi Basheer, Rajeesh KV തുടങ്ങിയവർ പങ്കെടുത്തു.